ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേവല ഭൂരിപക്ഷമില്ലാതെ BJPക്ക് ഭരണം ഏറ്റെടുത്തതല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ യാതൊരു നിർവാഹവുമില്ലാത്ത ഒരവസ്ഥയിലേക്ക് നീങ്ങുകയാണ്. നരേന്ദ്രമോദി പതിവ് ശൈലി തെറ്റിക്കുകയാണ്. അദ്ദേഹത്തിന് എപ്പോഴും ജ്യോതിഷിയുമായി ആലോചിച്ച് മുഹൂർത്തം തീരുമാനിക്കുന്നൊരു പതിവുണ്ടായിരുന്നു എന്ന് പറയുന്നു കേൾക്കുന്നു. പക്ഷേ ഇന്നലെ അദ്ദേഹം അതും മുടക്കി. അദ്ദേഹം തീരുമാനിച്ചത് പ്രകാരം 8-ാം തീയതി അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭ വരും എന്ന് പറഞ്ഞ് സത്യപ്രതിജ്ഞയ്ക്ക് തയ്യാറായി നിന്നു. പിന്നീട് അത് മാറ്റിവെക്കുകയാണ് ഉണ്ടായത്. 9-ാം തീയതി നടക്കുമെന്ന് പറയുന്നു, നടക്കുമോ എന്നുള്ളതും സംശയത്തിലിരിക്കുന്നു. കാരണം കേവല ഭൂരിപക്ഷമില്ല എന്നുള്ളത് മാത്രമാണ്. മുഹൂർത്തം കുറിക്കലല്ല, ചർച്ച നടത്തലാണ്, അതിൽ തീരുമാനം കൈക്കൊള്ളലാണ് പ്രധാനമെന്ന് നിതീഷ് കുമാർ അറിയിച്ചതോടുകൂടി, ചന്ദ്രബാബു നായിഡു അറിയിച്ചതോടുകൂടി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ തന്നെ മാറ്റിവെക്കുകയായിരുന്നു. ഇപ്പോഴിതാ നരേന്ദ്രമോദിക്ക് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ട് മന്ത്രിസഭ, മന്ത്രി ആരൊക്കെ മന്ത്രിയാകണം, എന്തൊക്കെ വകുപ്പ് നൽകണമെന്നറിയാതെ നിൽക്കുകയാണ് NDA സഖ്യം. JDUവിൻ്റെയും ചന്ദ്രബാബു നായിഡുവിൻ്റെ TDPയുടെയും പിന്തുണയില്ലാതെ കേന്ദ്രം ഭരിക്കാൻ നരേന്ദ്രമോദിക്കാകില്ല. അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് അവർക്ക് നൽകാതെ ഇനി മുന്നോട്ട് പോകാൻ വളരെയധികം പ്രയാസമാണ് നരേന്ദ്രമോദിക്ക്. അതിൽ JDUവിൻ്റെ നിതീഷ് കുമാർ ചോദിച്ചിരിക്കുന്നത് റെയിൽവേ, അതുപോലെ കൃഷി വകുപ്പുകളാണ്. പ്രധാനപ്പെട്ട രണ്ട് ക്യാബിനറ്റ് മന്ത്രിമാരാണ് തങ്ങൾക്ക് വേണമെന്ന് ഇവർ അവകാശപ്പെട്ടിരിക്കുന്നത്. പക്ഷെ അത് നൽകാൻ നരേന്ദ്രമോദിയും BJPയും ഇതുവരെ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇടഞ്ഞു നിൽക്കുകയാണ് നിതീഷ് കുമാർ. മറ്റൊന്ന് TDP ആണ്. TDPയുടെ ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെട്ടിരിക്കുന്നത് തങ്ങൾക്ക് സ്പീക്കർ പദവി വേണം എന്നുള്ളതിൽ ഉറച്ചു നിൽക്കുകയാണ്. TDP ആണ് ഇന്ന് NDA കക്ഷിയിൽ രണ്ടാമത് നിൽക്കുന്നത്. അവർക്ക് 16 സീറ്റുകളുണ്ട്. സ്പീക്കർ പദവി നൽകാൻ കഴിയില്ല എന്ന് BJP അറിയിച്ചെങ്കിലും അതിൽ അനുനയിപ്പിക്കാൻ, TDP അനുനയിപ്പിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അതുമാത്രമല്ല, ആഭ്യന്തരമന്ത്രി അടക്കമുള്ളത് തങ്ങൾക്ക് വേണമെന്ന് അറിയിച്ചിരുന്നു, ധനമന്ത്രി സ്ഥാനം വേണമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ സ്പീക്കർ പദവിയൊന്നും നൽകില്ലെന്നും വ്യോമയാന വകുപ്പിൻ്റെ ക്യാബിനറ്റ് പദവിയും അതുപോലെ ധനവകുപ്പിൻ്റെ സഹമന്ത്രി സ്ഥാനവും TDPക്ക് നൽകാമെന്നാണ് BJP ഏറ്റവും അവസാനം അറിയിച്ചിരിക്കുന്നത്. പക്ഷേ അതിനും അനുനയത്തിലെത്താൻ ചന്ദ്രബാബു നായിഡു തയ്യാറായിട്ടില്ല. അങ്ങനെ രണ്ട് രാഷ്ട്രീയ കക്ഷികളും ചേർന്ന് 28ഓളം MP-മാർ ഉണ്ടാകുമ്പോൾ അവരെ മാറ്റി നിർത്തി ഒരു മന്ത്രിസഭ ഉണ്ടാക്കാൻ നരേന്ദ്രമോദിക്കോ BJPക്കോ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവർ ആവശ്യപ്പെടുന്നത് കൊടുത്തേ മതിയാകൂ എന്നൊരവസ്ഥയിലേക്ക് BJP മാറാൻ പോവുകയാണ്. പക്ഷേ അതിന് സമ്മതിക്കാതെ NDA യോഗം ഇന്ന് നടക്കാനിരിക്കുന്നു. ഇത് ഏത് തരത്തിൽ അനുനയിപ്പിക്കാൻ കഴിയുമെന്നുള്ളത് ആദ്യം തന്നെ ഒരു കീറാമുട്ടിയായി മാറിയിരിക്കുകയാണ് BJPക്ക്. ഇതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യ മുന്നണിയുടെ ശക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം 99 സീറ്റുകൾ വരെ നേടിയ കോൺഗ്രസിന്റെ കൂടെ ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് 2 MP-മാരാണ് എത്തിയത്. പപ്പു യാദവ് അടക്കമുള്ളവർ, വിശാൽ പട്ടേൽ, മഹാരാഷ്ട്രയിൽ നിന്നുള്ള വിശാൽ പട്ടേൽ അടക്കമുള്ള 2 MP-മാർ ഇന്നലെ കോൺഗ്രസിന് പിന്തുണ അറിയിച്ചുകൊണ്ട് 2 സ്വതന്ത്ര MLA-മാർ എത്തി. അതിനർത്ഥം ഇന്ത്യ മുന്നണിയും കോൺഗ്രസും വളരെ ശക്തിയായി തന്നെ അവരുടെ ഏറ്റവും വലിയ മുന്നേറ്റത്തെ അനുകൂലിച്ചുകൊണ്ട് തന്നെ രാജ്യത്തിനകത്ത് നിന്ന് പല ഭാഗത്തു നിന്നും MP-മാരുടെ പിന്തുണ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ദിനം തോറും പിന്തുണ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഇന്ത്യ മുന്നണി ഒരിക്കലും തകരില്ലെന്നും അതിനു പകരമായി രാജ്യം ഭരിക്കാൻ പോകുന്ന NDA ഏതു നിമിഷവും തകർന്ന് തരിപ്പണമാകുമെന്നുമുള്ള ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ രാജ്യത്തിൻ്റെ രാഷ്ട്രീയം കടന്നു നീങ്ങുന്നത്. ഇതിനർത്ഥം തന്നെ പ്രധാനമായും ഇന്ത്യ മുന്നണി ഇപ്പോൾ നോട്ടമിട്ടിരിക്കുന്നത് തങ്ങൾ ആദ്യം തന്നെ നരേന്ദ്രമോദിയെ ബുദ്ധിമുട്ടിക്കില്ലെന്നും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA സഖ്യം ഇന്ത്യ ഭരിച്ച് നശിച്ച് നാരായണക്കല്ലെടുക്കുന്നത് തങ്ങൾക്ക് കാണണമെന്നുമുള്ള ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി അവരുടെ നീക്കങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊന്നൂഹിക്കാം, NDA മുന്നണിയുടെ നീക്കങ്ങൾ വളരെ സൂക്ഷ്മമായി പരിശോധിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിയും കോൺഗ്രസും തീരുമാനങ്ങൾ എടുക്കാൻ പോവുകയാണ്. നരേന്ദ്രമോദിയുടെ സർക്കാരിന് കൂടുതൽ 6 മാസമോ 1 വർഷമോ മാത്രമേ ആയുസുള്ളൂ എന്ന തരത്തിലേക്ക് ആദ്യ സൂചനകൾ തന്നെ ലഭിക്കുകയാണ്. കാരണം നരേന്ദ്രമോദി സർക്കാരിൻ്റെ ന്യൂനതകൾ എന്താണ്, അവരുടെ പ്രശ്നങ്ങൾ എന്താണ് എന്നുള്ളത് ഇന്ത്യ മുന്നണി മനസ്സിലാക്കി കഴിഞ്ഞു. JDUവിൻ്റെ നിതീഷ് കുമാറിന് ഇന്ത്യ മുന്നണി ആദ്യം തന്നെ വാഗ്ദാനം ചെയ്തത് ഡെപ്യൂട്ടി പ്രധാനമന്ത്രി സ്ഥാനമാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടൊരു ക്യാബിനറ്റ് വകുപ്പാണ്. പക്ഷേ NDA മുന്നണിയിൽ നിന്ന് നരേന്ദ്രമോദി അത് നിതീഷ് കുമാറിന് കൊടുത്തിട്ടില്ല. അപ്പോൾ നിതീഷ് കുമാറിന്റെ പ്രശ്നം എന്താണെന്ന് ഇന്ത്യ മുന്നണി മനസ്സിലാക്കി കഴിഞ്ഞു. അതുപോലെ തന്നെ ചന്ദ്രബാബു നായിഡുവിന് വേണ്ടത് സ്പീക്കർ പദവിയും മറ്റൊരു പ്രധാനപ്പെട്ട ക്യാബിനറ്റ് പദവിയുമാണ്. അത് രണ്ടും BJP കൊടുക്കാത്തിടത്തോളം കാലം അവർക്ക് അസ്വസ്ഥത മാത്രമായിരിക്കും NDA മന്ത്രിസഭയിൽ ഉണ്ടാകാൻ പോകുന്നത്. അതും തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്ത്യ മുന്നണി ചന്ദ്രബാബു നായിഡുവിനെയും കയ്യിലെടുക്കാൻ പോവുകയാണ്. പിന്നീട് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒക്ടോബറിൽ ഒരുപക്ഷെ ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലേക്ക് തന്നെ ആ 7 ശിവസേന ഷിൻഡെ വിഭാഗത്തിന്റെ MP-മാരും വന്നാലും അത്ഭുതപ്പെടാനില്ല. അങ്ങനെ 35ഓളം MP-മാർ ഏത് സമയവും ഇന്ത്യ മുന്നണിയിലേക്ക് കൂടുമാറാനുള്ള സാധ്യതകൾ നിലനിൽക്കുമ്പോൾ നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിന് മുമ്പുള്ള ദിവസങ്ങളുടെ പ്രതിസന്ധി തന്നെ നമുക്ക് വളരെ വ്യക്തമായി കാണിച്ചു തരുന്നു. ഈ സർക്കാർ കൂടുതൽ മുന്നോട്ട് പോകാൻ സാധ്യതയില്ല.